ജനങ്ങളുടെ പണം വിനിയോഗിച്ച് ധൂർത്തടിച്ച് ജനങ്ങൾ തെരഞ്ഞെടുത്ത സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും ഉപദ്രവിക്കലാണോ ഗവർണറുടെ ഭരണഘടനാപരമായ ചുമതല എന്ന് ചോദിച്ചുകൊണ്ട് സുപ്രീം കോടതിയുടെ division bench justice B R ഗവായിയുടെ അധ്യക്ഷതയിൽ ഗവർണർമാർക്കെതിരെയുള്ള കർശന നടപടിക്രമങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. തമിഴ്നാട് ഗവർണറായ ആർ എൻ രവി, അദ്ദേഹം സുപ്രീം കോടതി നടപടി നേരിട്ട ഒരു മനുഷ്യനാണ്. അതിന് കാരണമായത് സ്റ്റാലിൻ്റെ ധീരോദാത്തമായ പോരാട്ടം തന്നെയാണ്. അത്തരത്തിൽ ഗവർണർമാരെ ദുരുപയോഗിച്ചുകൊണ്ട് ബി ജെ പി വിവിധ സംസ്ഥാനങ്ങളിൽ നടത്തുന്ന കലാപരിപാടികൾ എന്തുമാത്രം ആഘാതം ജനിപ്പിക്കുന്നു എന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതത് സംസ്ഥാന സർക്കാരുകൾ പാസാക്കിയെടുക്കുന്ന ബില്ലുകളെ തടഞ്ഞു വെക്കുന്നതും ഒപ്പിടാതിരിക്കുന്നതും അതെല്ലാം പിന്നീട് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൻ്റെ മുമ്പിലേക്ക് സമർപ്പിക്കുകയും അവരത് കുറച്ച് ദിവസം വെറുതെ കൈവശം വെച്ചിട്ട് പിന്നീട് ഗവർണർക്ക് തിരിച്ചയക്കുകയും ചെയ്യുന്ന ഇത്തരം കലാപരിപാടികൾ ഇനിമേൽ നടത്തരുത് എന്ന അന്ത്യശാസനവുമായിട്ടാണ് സുപ്രീം കോടതി രംഗത്ത് വന്നിരിക്കുന്നത്. ഗവർണർമാർ ഇനി മുഖ്യമന്ത്രിമാരെ വിറപ്പിക്കും എന്ന തരത്തിലുള്ള സോളിസിറ്റർ ജനറലിൻ്റെ നടപടിക്രമങ്ങൾ, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഏതടിസ്ഥാനത്തിലാണ് എന്നും സുപ്രീം കോടതി ചോദിച്ചിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ രാഷ്ട്രപതി പ്രധാനമന്ത്രിയെ വിറപ്പിക്കേണ്ടതല്ലേ? കാരണം ഭരണഘടനാപരമായി രാഷ്ട്രപതിക്ക് പ്രധാനമന്ത്രിയെക്കാളും പ്രിവിലേജ് ആണല്ലോ എന്ന രീതിയിൽ ചോദ്യങ്ങൾ വന്നിരുന്നു. രാഷ്ട്രപതി എന്നത് റബ്ബർ സ്റ്റാമ്പായും കളിപ്പാവയായും ഇരിക്കുന്നത് ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യ സംവിധാനത്തെ തന്നെ ഭൂഷണമാണോ എന്ന ചോദ്യം ബി ആർ ഗവായി സോളിസിറ്റർ ജനറലിനോട് ചോദിക്കുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. രാഷ്ട്രപതിയുടെ പ്രതിനിധികളാണല്ലോ വിവിധ സംസ്ഥാനങ്ങളിൽ ഗവർണർമാർ എന്ന് പറയുന്നത്. ഇപ്പോൾ ബി ജെ പിയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി സി പി രാധാകൃഷ്ണൻ മഹാരാഷ്ട്രയുടെ ഗവർണറായിരുന്നു. എന്താണ് സി പി രാധാകൃഷ്ണനെ ഉപരാഷ്ട്രപതിയാക്കുവാനുള്ള യോഗ്യത? അദ്ദേഹം മഹാരാഷ്ട്രയിൽ ഒരു രീതിയിലും ബി ജെ പിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയില്ല. ബി ജെ പി വിരുദ്ധ സർക്കാരുകൾ ഏതൊക്കെ സംസ്ഥാനങ്ങളിലുണ്ടോ അവിടെയൊക്കെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുകയാണ് ഇത്തരം ആൾക്കാർ ചെയ്യുന്നത്. ആർ എൻ രവി ആയിക്കോട്ടെ, നേരത്തെ കേരളത്തിലിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ ആയിക്കോട്ടെ, അതുപോലെ തന്നെ മറ്റു വിവിധ സംസ്ഥാനങ്ങളിൽ ഇങ്ങനെ ബി ജെ പിക്ക് വേണ്ടി അവിടെയുള്ള ബി ജെ പി ഇതര സർക്കാരുകളെ പരമാവധി ദ്രോഹിക്കുന്ന, അതുവഴി ജനങ്ങളെ തന്നെയാണ് ഉപദ്രവിക്കാൻ ഇവർ ശ്രമിക്കുന്നത്. നേരത്തെ രാജിവെച്ചൊഴിഞ്ഞ ഉപരാഷ്ട്രപതിയായ ജഗ്ദീപ് ധൻഖറും ഇതേ അഭ്യാസമാണ് ബംഗാളിൽ മമതാ ബാനർജിയോട് എടുക്കാൻ ശ്രമിച്ചത്. മമതാ ബാനർജി കൃത്യമായി പറഞ്ഞു, ആ പരിപ്പ് ഇവിടെ വേവില്ല എന്നുള്ള കാര്യം. ഇന്ത്യയിൽ ഗവർണർമാരുടെ നില ചോദ്യം ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്. അഥവാ ഗവർണർമാരുടെ റെസിഡന്റ് ഭരണം അവസാനിപ്പിക്കേണ്ടതിൻ്റെ കർശനമായ നടപടിക്രമങ്ങൾ അത് വ്യക്തമായി സൂചിപ്പിച്ചിരിക്കുന്ന ആർട്ടിക്കിൾ വായിച്ചുകൊണ്ട് തന്നെ സുപ്രീം കോടതി സുപ്രധാനമായ ഒരു തീരുമാനത്തിലേക്ക് എത്തുകയാണ്. ഗവർണർ എന്നത് വെറും ഭരണഘടനാ പദവിയാണ്. ഗവർണറുടെ ആനുകൂല്യം പോലും വെട്ടിച്ചുരുക്കേണ്ടതായിട്ടുണ്ട്. ഗവർണർമാർക്ക് എന്തിനാണ് ഇത്രയും അധികം ആഡംബര സമുച്ചയവും അതുപോലെ തന്നെ അംഗ പരിരക്ഷകരും? ഗവർണർക്ക് പ്രോട്ടോകോൾ പ്രകാരം കിട്ടുന്ന ആനുകൂല്യങ്ങൾ അത് അർഹിക്കുന്നുണ്ടോ എന്നത് സ്വയം ചിന്തിക്കൂ എന്നതാണ് സുപ്രീം കോടതി ചോദിച്ചു പോകുന്നത്.